ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Happy Onam.
Happy Onam.
Happy Onam. അപ്പോൾ ഞങ്ങൾ വിളക്ക് കത്തിച്ച് അപ്പം ഐശ്വര്യമായിട്ട് ദൈവത്തിന് മുന്നിൽ ഒരു ഇലയിട്ട് വിളമ്പി എല്ലാവർക്കും വേണ്ടി അച്ഛനും പിതൃക്കന്മാർക്കും എല്ലാത്തിനും ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത് ഒരു സന്തോഷമാണ് നമുക്കൊക്കെ. അതപ്പം വിളമ്പി സന്തോഷം. പിന്നെ ഈ ഒരു ഓണം ഇത്രയെങ്കിലും തന്നല്ലോ, അത് ദൈവത്തിന് ഒരുപാട് നന്ദി. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. അപ്പം ധന്യമ്മ ഇലയിട്ടു വിളമ്പാൻ തുടങ്ങി. കാശിക്കുട്ടൻ്റെ സന്തോഷം കണ്ടോ?
അതെ
അപ്പം ഞാൻ കാശിക്കുട്ടനും സതീശേട്ടനും എനിക്കും വേണ്ടി വിളമ്പിപ്പം ഇനി ഇപ്പുറത്ത് നോക്കിയപ്പോൾ ഞങ്ങളുടെ ജിമ്മിക്കുട്ടനുണ്ട്. ജിമ്മിക്കുട്ടന് ഒരേ ഇലയിട്ട് ഞങ്ങൾ വിളമ്പുന്നുണ്ട്. അപ്പം അതും ആഘോഷിക്കട്ടെ ഓണം.
ഇത് ഞങ്ങൾ ജിമ്മിക്കുട്ടന് വേണ്ടിയുള്ള ഇലയാണ് കേട്ടോ. ജിമ്മിക്കുട്ടൻ ആരാണെന്ന് അറിയാമോ? ചിലർക്കൊക്കെ അറിയായിരിക്കും, അതാരാന്ന് ചിലർക്ക് അറിയത്തില്ല. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഞങ്ങൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആരുമില്ല, ഞങ്ങളിഷ്ടമുള്ള കുറച്ച് പേരൊക്കെ ഉള്ളൂന്ന്. അപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഞങ്ങളുടെ ജിമ്മിക്കുട്ടൻ. അപ്പം ജിമ്മിക്കുട്ടനും ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. അത് ചിലർക്കൊക്കെ സ്റ്റാൻഡേർഡ് കൂടിയവർക്കൊന്നും അത് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നു വരത്തില്ല. ഞങ്ങളെ പോണക്കുള്ള സാധാരണപ്പെട്ടവർക്കൊന്നും ഞങ്ങൾക്ക് വലിയ വിഷയമല്ല അതൊന്നും. പിന്നെ എല്ലാവർക്കും ഹാപ്പി ഓണാശംസകൾ. ഇതാണ് ഞങ്ങളുടെ ജിമ്മി. അവന് ഓണസദ്യ കഴിക്കുകയാണ്.
അവൻ സന്തോഷത്തോടെയാണ് ഓണസദ്യ കഴിക്കുന്നത്. അവൻ്റെ സന്തോഷം കണ്ടോ?
കാരണം ഞാനിവിടെ ഇല്ലാത്തപ്പോഴ് ധന്യാമ്മയ്ക്കും കുഞ്ഞിനും എപ്പോഴും അവരുടെ കൂടെ നടക്കും.
അതെ,
കാശി ഇപ്പം ഞാൻ വരുന്ന സമയത്തൊക്കെ ഓടി വരും വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ. പിന്നെ അങ്ങനെ അതിനുള്ളതിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുമോ പട്ടിയാന്ന് പറഞ്ഞ്? ഞങ്ങൾക്കൊക്കത്തില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെയൊക്കെ ചെറിയ സന്തോഷം.
ഇതാണ് ഞങ്ങളുടെ ഓണം. ഈ പ്രാവശ്യത്തെ ഓണം ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
അതെ അതെ, അത് ഓണക്കഥ കട്ടായിപ്പോയി.
പോയി.
അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി, സ്നേഹം. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ഞങ്ങളുടെ ഒരു അമ്മയുണ്ട്. അമ്മേ, ഒരുപാട് സന്തോഷം. ഹാപ്പി ഓണാശംസകൾ. അമ്മയ്ക്ക് സന്തോഷമായോ?
പിന്നെ മതിച്ചേട്ടന് സന്തോഷം
ഞങ്ങളുടെ മധുച്ചേട്ടൻ ഒരുപാട് നന്ദി, സ്നേഹം രണ്ടു പേരോടും. പിന്നെ ജയശ്രീ ചേച്ചി, എല്ലാവരോടും
കണ്ടോ? ജിമ്മി അവിയലും പച്ചടിയും കിച്ചടിയും എല്ലാം എടുത്ത് തിന്നു.
നന്ദി. ഞങ്ങളുടെ ജിമ്മിക്കുട്ടനെ എല്ലാം തിന്നുന്നുണ്ട് കണ്ടോ. പച്ചടി, അവിയൽ എല്ലാം നോക്കി നോക്കി പുള്ളി തിന്നുന്നുണ്ട് കേട്ടോ.
അതാണ് ഞങ്ങളുടെ ജിമ്മിക്കുട്ടൻ.
അപ്പം ഞങ്ങളുടെ ചെറിയ സന്തോഷം, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.
അപ്പം
കാശിക്കുട്ടൻ തിന്ന് പിന്നെ കണ്ടോ കണ്ടോ.
അവന് വാരിക്കൊടുക്കുകയാണ് ഞങ്ങൾ. ചേട്ടൻ ഓരോ ഉരുള എനിക്കും കാശിക്കുട്ടനും തന്നു. ഞാനൊരു ഉരുള കുഞ്ഞിനും അച്ചാച്ചിക്കും കൊടുത്തു.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ചെറിയ സന്തോഷം.
Happy Onam.
Happy Onam.
Happy Onam.
Happy ഓണാശംസകൾ.
Happy Onam. Bye.